Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ഗ്ലൂട്ടാ ക്രീം ഓഫറിലുണ്ട്. ഒരുപാട് പേര് തല്ല് പിടിക്കുന്നുണ്ട്. ബഹളമൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവർക്കും കിട്ടും. നിങ്ങൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ബഹളം വയ്ക്കുന്നുണ്ട്. അത് പെട്ടെന്ന് റിപ്ലൈ കിട്ടാത്തത് നല്ല തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നതല്ലേ, അപ്പോൾ എല്ലാവരും തുരുതുര മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡിലേ വരുന്നത്. അപ്പോൾ നിങ്ങൾ തുരുതുര മെസ്സേജ് അയക്കേണ്ട, ഒരു മെസ്സേജ് അല്ലെങ്കിൽ രണ്ട് മെസ്സേജ് അയച്ചിട്ട് വെയിറ്റ് ചെയ്തോളൂ, അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. തുരുതുര മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ താഴേക്ക് പോകും, അതായത് നിങ്ങളുടെ പ്രയോറിറ്റി പോകും. അതായത് ടൈം വൈസ് അല്ലേ നോക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ രാവിലെ ഒരു മെസ്സേജ് ഇട്ടു, അതിന് റിപ്ലൈ കിട്ടാതെ നിങ്ങൾ വീണ്ടും ഉച്ചയ്ക്ക് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വരുന്ന മെസ്സേജിന്റെ കാറ്റഗറിയിലാണ് നിങ്ങളുടെ മെസ്സേജ് കിടക്കുന്നത്. രാവിലത്തേൽ ആ പ്രയോറിറ്റി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. റിപ്ലൈ എപ്പോഴാണെങ്കിലും കിട്ടും. പിന്നെ ഓഫർ കുറേ പേർക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ വലിയ ബോട്ടിൽ കാണിച്ചതുകൊണ്ട്, ഞാൻ ഇന്നലെ ഒരു 1 kgയുടെ ബോക്സ് കാണിച്ചായിരുന്നു. അതൊരു ബൾക്ക് ഓർഡറാണ്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതൊരു ബൾക്ക് ഓർഡറാണ്, അതല്ല നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ മുഴുവൻ കാണാതെ സ്റ്റാർട്ടിങ് മാത്രം കാണുന്നവർക്കുള്ള പ്രോബ്ലമാണത്. ഇന്നലെ മാത്രം നമ്മളോട് ഒരു 10-15 പേര് ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. ആ വലിയ ബോട്ടിലാണ് 2 ബോട്ടിൽ കിട്ടണമെന്നാണ് കുറേ പേര് വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ക്രീമാണ്. ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള ഏതെങ്കിലും ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ മതി. കാര്യം ഡോക്ടേഴ്സാണ് ഈ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ഡോക്ടേഴ്സാണ്. അല്ലാതെ നമുക്ക് നേരെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി പാർലറിലൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിയർ ബൈ ആയിട്ടുള്ള ഏത് ഡോക്ടേഴ്സിനോടും നിങ്ങൾക്ക് ഗ്ലൂട്ടാത്തയോൺ IV എടുക്കുന്നതിൻ്റെ റേറ്റ് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ എത്ര വരും എന്നുള്ളത്. ഒരു IVക്ക് മാത്രം, ഒരു ഇഞ്ചക്ഷന് മാത്രം 3000 രൂപയ്ക്ക് മുകളിലാണ് വില വരുന്നത്. അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഗ്ലൂട്ടാത്തയോൺ ഞാൻ ഇന്നലെ കാണിച്ചത് 1 kgയുടെ ബോക്സാണ്. ആ 1 kgയുടെ box buy 1 get 1, അതായത് 2 ബോക്സ്, അതായത് 2 kg, 2 kg 500 രൂപയ്ക്ക് കിട്ടുമെന്നൊക്കെ നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് വിചാരിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. ഓക്കെ, വളരെ എക്സ്പെൻസീവാണ്. നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, ബൈ 1 ഗെറ്റ് 1. ഈ സെയിം പാക്കേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ആണിപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇത് 2 വേണമെന്നുള്ളവർ മാത്രം 500 രൂപ അടച്ചിട്ട് എടുക്കുക. ഒരെണ്ണം മതി, ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നുള്ളവരാണെങ്കിൽ ഒരു ബോട്ടിൽ, അത് നമ്മുടെ പഴയ പ്രൈസ് തന്നെ. പണ്ട് നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു 350 റുപ്പീസിൻ്റെ, അതേ ഓഫറിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? ഒരെണ്ണം വാങ്ങിക്കുന്നവർക്ക് 350 റുപ്പീസും രണ്ടെണ്ണം വാങ്ങിക്കുന്നവർക്ക്, രണ്ടെണ്ണം വാങ്ങിക്കുന്നതാണ് ലാഭം. പക്ഷെ ചിലർക്ക് രണ്ടും കൂടെ വേണമെന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഒരെണ്ണം വാങ്ങിച്ചോളൂ. ഒരെണ്ണം വാങ്ങിച്ചവർ പിന്നെയും പിന്നെയും വാങ്ങിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യോ മറ്റേതെടുത്താൽ മതിയായിരുന്നു തോന്നും. പക്ഷേ ഞാൻ നിങ്ങളെ കമ്പൽ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ 1 ബോട്ടിൽ 350 റുപ്പീസിൻ്റെ ആ ഓഫർ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 350 ഇന്നലത്തെ വീഡിയോ, അതായത് 22-ന് ഞാനിട്ട വീഡിയോ, 22 ജൂലൈ 2024-ന് ഇട്ട വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, അപ്പോൾ പലരും വീഡിയോ ഒന്നും കാണാതെ വന്നിട്ട് എൻക്വയറി ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു എൻക്വയറി നമ്പറല്ല. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പാക്കേജ് ബൈ 1 ഗെറ്റ് 1 ഇങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സെയിം തന്നെ കിട്ടും, ഒരു മാറ്റവുമില്ല. ഗ്ലൂട്ടാത്തയോൺ ക്രീമാണ്. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടേഴ്സിനോട് ചോദിക്കാം കേട്ടോ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച്. ഇപ്പോഴും കുറേ പേര് സൈഡ് എഫക്റ്റ് ഉണ്ടോ, അതിന് പറ്റുമോ ഇതിന് പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ ഒരുപാട് തവണ റിപ്ലൈ തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതേക്കുറിച്ച് സംസാരിക്കാത്തത്. അപ്പോൾ ഇതിപ്പം ജസ്റ്റ് പറയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓഫറിൻ്റെ details buy 1 get 1 ആയിട്ട് തരുന്നത് ഈ പ്രോഡക്റ്റാണ്. ജസ്റ്റ് ₹500 ആണ്. കേരളത്തിനകത്താണ് ഷിപ്പിംഗ് ഫ്രീ ആയിട്ടുള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റണം. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഓക്കെ, അല്ലാതെ 1 കിലോയുടെ ബോട്ടിലല്ല തരുന്നത് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി തന്നെ ഇത് ഷൂട്ട് ചെയ്യണമെന്ന് ഓർത്തതാണ്, പക്ഷേ പറ്റിയില്ല. അതുകൊണ്ടാണ് രാവിലെ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ഇടണമെന്ന് ഓർത്ത വീഡിയോ ആണ്. കുറച്ച് എറർ ഉള്ളതുകൊണ്ടാണ് വൈകിട്ടായത്. ഇപ്പോഴും ഞാനിത് ഇടണോ, 12 മണിക്ക് അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കറിയില്ല, ചിലപ്പോൾ എററൊക്കെ ഉണ്ടെങ്കിൽ ഡിലേ വരും. എന്നാലും നിങ്ങൾക്ക് ഇന്ന് തന്നെ ഈ വീഡിയോ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. Buy 1 get 1. Okay, ഇതാണ് ഓഫർ. അല്ലാതെ 2 കിലോയുടെ ബോട്ടിലോ അല്ലെങ്കിൽ 1 കിലോ എടുക്കുമ്പോൾ 1 കിലോയുടെ ബോട്ടിലോ അല്ല ഫ്രീ ആയിട്ടുള്ളത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്ത് പറയുന്നത്. അപ്പോൾ ഇതാണ്. പിന്നെ കൂടുതൽ അളവ് വേണ്ടവർക്ക് കൂടുതൽ അളവ് എടുക്കാം. അത് നിങ്ങൾക്ക് കൂടുതൽ അളവ് എത്ര അളവാണോ വേണ്ടത്, 1/4 കിലോ, അര കിലോ, 1 കിലോ, അങ്ങനെ എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് കിട്ടും. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാണ്ടിരിക്കുക കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനിയും സംശയം വരല്ലേ. ഇതാണ് നമ്മുടെ ഓഫറിൻ്റെ പാക്കേജ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. പിന്നെ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഈ സൈഡിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇതാണ് ബുക്കിംഗ് നമ്പർ. ഇത് ഗ്ലൂട്ടാത്തയോൺ ക്രീമിൻ്റെ മാത്രമല്ല, മറ്റെല്ലാ പ്രോഡക്ട്സിൻ്റെയും ബുക്കിംഗ് നമ്പർ ഇതാണ്. അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. Okay, bye.